ആ അപ്പാ, അല്ല അമ്മേ, ഇതൊന്ന് വൈകുന്നേരത്തേക്ക് അമ്മ അലക്കി.
എടാ, ഇതൊക്കെ നിനക്ക് വാഷിംഗ് മെഷീൻ ഇട്ടാ പോരടാ.
വാഷിംഗ് മെഷീനാ?
ആ.
വാഷിംഗ് മെഷീനൊക്കെ കേടായിരിക്കും.
എപ്പോ?
എത്ര നാളായി കേടായിട്ട്? അമ്മയൊക്കെ അലക്കല്ലാണ് ഇട്ട് അലക്കണേ. പ്ലീസ് വൈകുന്നേരം ആകുമ്പോഴേക്കും സെറ്റ് ആക്കണേ. Okay, bye.
ഇത് വല്ല കുരിശാല ഭഗവാന്. അയ്യോ കാപ്പി.
അമ്മ ഇങ്ങനെ സൂചിച്ചിരുന്നോ?
എടാ, ഞാനും ഒന്ന് സൂഹിക്കട്ടാ. 7 മണിക്കൊരു കാപ്പി പറഞ്ഞതാ, ഇതുവരെ ആ കാപ്പി വണ്ടി ഇങ്ങെത്തിട്ടില്ല. കാപ്പി ആ വരുന്നുണ്ടല്ലോ ഉണ്ടാവുമായിട്ട്. ഇതെവിടെയായിരുന്നു?
ഞങ്ങൾക്കില്ലേ?
ഇതെന്താ ഇത്? ഇതിനൊരു കടുപ്പോ ഇല്ല, മധുരോ ഇല്ല. കൊണ്ടോ കൊണ്ടോ, എനിക്കൊന്നും വേണ്ട. വാ വാ വാ, വേറെ നല്ലതുണ്ടായിക്കൊണ്ട് വാ, ചെല്ല.
എന്തിനാ അച്ഛാ ഇങ്ങനെ നിന്ന് അളിയുന്നേ? നീ വന്നിട്ട്
കാപ്പി
അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് കൈ മിശി പോവല്ലേ, കൊണ്ടുപോ.
അമ്മ എന്ത് പണിയാ അമ്മ കാണിച്ചത്? ഭയങ്കര മോശമായി പോയിട്ടാ. മുക്കാൽ മണിക്കൂർ എടുത്തിട്ട് ഒരാൾ കഷ്ടപ്പെട്ടൊരു കാപ്പി എടുത്തുകൊണ്ട് വന്നു കഴിയുമ്പോൾ ഇങ്ങനെയാണ് അവർ മാറാം.
കൊണ്ടല്ലേ? എടാ, ഇങ്ങനെയൊക്കെ തന്നെ ഒരു കാപ്പി ഉണ്ടാക്കി ഞാൻ അങ്ങേറെ കൊടുക്കുമ്പോൾ അങ്ങേര് എന്നോട് പറയുന്നത് മനസ്സിലായോ?
എന്നാലും അത്രയ്ക്കൊന്നും വേണ്ടായിരുന്നു. ഒന്നുമില്ലേലും ഒരു മനുഷ്യജീവനല്ലേ.
ഓ
അമ്മ പറഞ്ഞാലും ഒരു തെറ്റുമില്ല. അച്ഛൻ അമ്മേനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുമെങ്കിൽ അമ്മ ചെയ്തതിലും പറഞ്ഞതിലും ഒരു തെറ്റുമില്ല. Full support.
അവള് പറയണമെന്ന് കാര്യമൊക്കെ ഉണ്ട്. അച്ഛനെങ്ങനെ പറഞ്ഞാലും ഇത്ര മോശമായിട്ടൊന്നും അല്ല പറയാറ്. ഇത് ഇച്ചിരി റൂഡായി പോയി അല്ലടാ.
ആ, അത് റൂഡായി പോയി.
ശേ, വേണ്ടായിരുന്നല്ലേ?
ആ,
നമുക്ക് കളിയങ്ങ് നിർത്തിയാലോ? എൻ്റെ ഒരു ബുദ്ധിമുട്ടിനെ കുറിച്ച് അച്ഛനെ ഒന്ന് ഞാൻ മനസ്സിലാക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ കളി കാര്യമാവോടാ?
എൻ്റെ അമ്മ ഇരുന്ന് മെസ്സേജ് പറയാതെ പോയി അടുക്കള കയറാൻ നോക്ക്.
എടാ, അയ്യോ അച്ഛന്,
അച്ഛൻ്റെ സൗണ്ടാ, അച്ഛൻ്റെ സൗണ്ടാ.
അയ്യോ
എന്താ ഇത്?
എന്താ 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 എന്താ?
എടാ
ഇതെന്താ അച്ഛാ ഉണ്ടാക്കി വെച്ചേക്കുന്നത്?
അരിപ്പുട്ട്.
ഇതാരി പുട്ടല്ല, ഷോർട്ട് പുട്ടാ.
പോടാ, ഇതെന്നാ?
അച്ഛാ, അച്ഛനെ പറ്റൂലെങ്കിൽ എന്തിനാ അച്ഛത് ഏറ്റെടുത്തത്?
പോട്ടെ, സാരമില്ല.
അമ്മിണി, അടുക്കളപ്പണി എന്ന് പറഞ്ഞാ ഒരു വലിയ പണി തന്നെയാ. നിന്നെ ഞാൻ സമ്മതിച്ചു അമ്മിണി, നീ എന്നോട് ക്ഷമിക്കും.
അയ്യോ വിഷമിക്കല്ല വിഷമിക്കില്ല, ഞാൻ കാപ്പി ഉണ്ടാക്കി തരട്ടെ. പോട്ടെ, നമ്മുടെ അച്ഛനല്ലേ, സാരമില്ല, പോട്ടെ.
അച്ഛൻ്റെ മേത്തോട്ടല്ലേ പൊട്ടിത്തെറിച്ച്.
ഗ്യാസിനൊക്കെ എന്താ വില?
ഓക്കെ, ആ
എന്നാ പിന്നെ ഞങ്ങൾ പോട്ടെ. ശരി.
സാരമില്ല.